പണ്ഡിതന്റെ മരണം, മറ്റൊന്നൊരു ഹാഫിളിന്റെ മരണം. നമ്മളൊക്കെ ഹിഫ്ള് പഠിക്കുന്ന സമയത്ത് കുഞ്ഞനുജനായിട്ട് ഓടി നടന്ന വയസ്സ് 20 ഇപ്പോൾ ഹാഫിളാണ്, ഒരു ബൈക്ക് ആക്സിഡന്റിൽ മരണപ്പെട്ടു. അള്ളാഹു പുറത്തു കൊടുക്കട്ടെ, ഖബർ സന്തോഷത്തിലാക്കട്ടെ. ഹാഫിളാണ്, ദീനിൻ്റെ വഴിയിൽ പഠിച്ചു, ഇൽമ പഠിച്ചു, ഇൽമിനെ ഏറെ ആഗ്രഹിക്കുന്ന ഏറെ സ്നേഹിക്കുന്ന ഉപ്പാൻ്റെയും ഉമ്പാൻ്റെയും മകനായി ജീവിച്ചു. അങ്ങനെ ചെറിയ വയസ്സിൽ മരണപ്പെട്ടു, 20 വയസ്സ്. പണ്ഡിതന്മാർ പറഞ്ഞു, മൗത്തുൽ ഫുജ്, പെട്ടെന്നുള്ള മരണം അത് റഹ്മത്താണ്. രണ്ട് രൂപത്തിലുണ്ട് മൗത്തുൽ ഫുജ്, പെട്ടെന്നുള്ള മരണം അത് രണ്ട് രൂപത്തിൽ സംഭവിക്കും. ഒന്നുകിൽ അത് റഹ്മത്താണ്, അല്ലെങ്കിൽ അത് ഷർറാണ്. റഹ്മത്ത് വരാനിരിക്കുന്ന ഫിത്നകളിൽ നിന്നും വരാനിരിക്കുന്ന അപകടങ്ങളിൽ നിന്നും അള്ളാഹു പെട്ടെന്നെടുക്കല, അല്ലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദുആയിൽപ്പെട്ടതാണ്, ഇദാ അറദ്ത ഫിത്നത ഖൗമിൻ ഫതവഫനി ഗൈറ മഫ്തൂനി. അള്ളാഹുവേ, നീ ഒരു ഖൗമിൽ ഫിത്ന ഉദ്ദേശിക്കുകയാണെങ്കിൽ അതിൻ്റെ മുമ്പേ നീ എന്നെ എടുത്തേക്കണേ. ഖൈറാണ് അല്ലേ? വരാനിരിക്കുന്ന തിന്മകൾ അല്ലേ, കാലഘട്ടത്തിന്റെ പോക്കങ്ങോട്ടാണ്. വരാനിരിക്കുന്ന തിന്മകൾ അതിലൂടെ സഞ്ചരിക്കാൻ ഇടവരാതെ പെട്ടെന്ന് തന്നെ റാഹത്തുള്ള അവസ്ഥയിൽ, ഈമാനുള്ള അവസ്ഥയിൽ അള്ളാഹുവിലേക്ക് പോവുക എന്നുള്ളത് റഹ്മത്താണ്. ഹാഫിളായ മോൻ 20 വയസ്സ് അല്ലേ, ഹാഫിളായി ഹിഫ്ളൊക്കെ കഴിഞ്ഞ് അവനങ്ങനെ ജോലിക്ക് കയറി അവൻ്റെ ഉപ്പാനും ഉമ്മാനും ഇങ്ങനെ നോക്കി വരുന്നേ ഉള്ളൂ. അള്ളാഹു തിരിച്ചെടുത്തു. അള്ളാഹു റാഹത്ത് കൊടുക്കട്ടെ ഖബറിലെ. എപ്പോഴാണ് മരിക്കാൻ നമുക്കറിയില്ല. വകം മിൻ സഹീഹിം മാത മിൻ ഗൈരി ഇല്ലതി വകം മിൻ സഖീമിൻ ആശ ഹീനം മിന ദഹ്രി. എത്ര എത്ര ചെറുപ്പക്കാരാണ്, ആരോഗ്യമുള്ളവരാണ്, ഒരു രോഗവുമില്ല, പറയാനൊരു രോഗവുമില്ല, കാണിക്കാനൊരു രോഗവുമില്ല. അങ്ങനെയുള്ള ചെറുപ്പക്കാർ, തണ്ടും തടിയുള്ള ചെറുപ്പക്കാർ എത്ര പേരാണ് പെട്ടെന്ന് പെട്ടെന്ന് മരണപ്പെട്ടു പോകുന്നത്. വകം മിൻ സഖീമിൻ ആശ ഹീനം മിന ദഹ്രി. എത്ര എത്ര രോഗികളാണ്, കാലങ്ങളായിട്ട് രോഗിയാണ്, ബെഡിലാണ്, വീട്ടുകാർക്കും പ്രയാസം, ആ രോഗിക്കും പ്രയാസം. ആ രോഗി തന്നെ ആഗ്രഹിക്കുകയാണൊന്ന് മരിച്ചു കിട്ടിയിരുന്നെങ്കിൽ. പക്ഷേ ഹീനം മിനദ്ദഹരി, കാലങ്ങളോളം ആ രോഗി ജീവിക്കുകയാണ്. ഇതാണ് മരണം. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, ഓരോരുത്തരും മരിക്കും. അതെപ്പോഴാണ് നമുക്കറിയില്ല, എപ്പോഴാണെന്ന് നമുക്കറിയില്ല. അത് നമ്മൾ അറിയിച്ചിട്ടുമില്ല, നമ്മൾ അറിയിച്ചിട്ടില്ല. ഐനമാ തകൂനു യുദ്രിക്കുമുൽ മൗത്ത് വലൗ കുൻതും ഫീ ബുറൂജി മുശയ്യദ. എത്ര ശക്തമായ കോട്ടക്കുള്ളിൽ നമ്മൾ ഒളിച്ചാലും ആ മരണം നമ്മളെ പിടികൂടുക തന്നെ ചെയ്യും. അൽ മൗതു ബാബുൻ കുല്ലുന്നാസി ദാഖിലുഹു. മരണം എന്നുള്ളതൊരു കവാടമാണ്, ഓരോരുത്തരും ആ കവാടത്തിലൂടെ കടന്നു പോവുക തന്നെ ചെയ്യും. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മരണത്തെ ഓർമ്മിപ്പിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു തആല പറയാണ്, നമ്മളൊരു യാത്ര ചെയ്യാണ്. ഒരു യാത്രക്കിടയിൽ ഒരു ആൾക്കൂട്ടം കണ്ടു. ഒരാൾക്കൂട്ടം കണ്ടിട്ട് എല്ലാവരും അവിടെ ആൾക്കൂട്ടം കണ്ടപ്പോൾ അള്ളാഹു റസൂൽ ചോദിച്ചു, എന്താണ് ഒരു ആൾക്കൂട്ടം?
അപ്പോൾ പറഞ്ഞു, നബിയെ, അത് ഒരു വ്യക്തിയുടെ ഖബറ് കുഴിക്കുകയാണ്, ഒരു വ്യക്തിക്ക് വേണ്ടി ഖബറ് കുഴിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ ഇറങ്ങി. എന്നിട്ട് ആ ഖബറ് കുഴിക്കുന്ന ആ മണ്ണിലേക്ക്, ആ ഖബറ് കുഴിച്ചിട്ട ആ മണ്ണിലേക്ക് അള്ളാഹു റസൂല് അവിടെ ഇരുന്നു. എന്നിട്ട് ചുറ്റുമുള്ള സഹാബാക്കളോട് പറഞ്ഞു, അഇദ്ദൂ ലിമിസ്ലി ഹാദൽ യൗം, അഇദ്ദൂ ലിമിസ്ലി ഹാദൽ യൗം, ഇതുപോലുള്ളൊരു ദിവസത്തേക്ക് വേണ്ടി നിങ്ങൾ തയ്യാറാവുക. നമുക്ക് വേണ്ടി ഖബർ കുഴിക്കും, നമ്മളെ പേരിലൊരു പോസ്റ്റർ വരും, നമ്മുടെ പേരിലൊരു ടെക്സ്റ്റ് വരും, ഇന്നാൾ മരണപ്പെട്ടു, ഖലാസ്. ആ ഒരു ദിവസം വരുന്നതിന് മുമ്പ് അതിനു വേണ്ടി തയ്യാറാവുക, എപ്പോഴും റെഡിയായിരിക്കുക, ഈമാൻ കൊണ്ട് റെഡിയാവുക, അമലുകൾ കൊണ്ട് റെഡിയാവുക, ലക്ഷ്യം മറക്കാതിരിക്കുക. ഇൽമിൻ്റെ വഴിയിൽ എപ്പോഴൊക്കെ ഇൽമ പഠിക്കാനും ഇൽമ കേൾക്കാനും അവസരം കിട്ടുമോ അവിടെ വന്നിരിക്കുക. അത്രയും സമയം നമ്മൾ അള്ളാഹുവിൻ്റെ സംരക്ഷണത്തിലാണ്.